നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഉദയാൽപൂർവം 11 നാഴിക 1 വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങരവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് പ്രാധാന്യം കൂടുതലെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ടിൽ മീനക്കൂറുകാരായ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും, അത് നല്ലതായാലും ചീത്തയായാലും, നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 1201-ാം ആണ്ടിൽ ശനി ജന്മഭാവത്തിലും രാഹു 12-ാം ഭാവത്തിലും കേതു 6-ാം ഭാവത്തിലും വ്യാഴം 4-ാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നതാണ്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പുതുവർഷം ഗുണദോഷ സമ്മിശ്രമാണ്. എന്നാൽ വ്യാഴത്തിന്റെ 5-ാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം ഇവർക്ക് പുതിയ വർഷത്തിൽ ഏറെ ഭാഗ്യ അനുഭവങ്ങൾ ലഭിക്കുന്നതിന് ഇടയാക്കും. ശനി 12-ൽ നിന്നിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരുപാട് ദോഷഫലങ്ങൾ മാറി ഒരൽപ്പം ആശ്വാസം ലഭിക്കാവുന്ന ഒരു സമയമാണിത്. പുതിയ വർഷത്തിൽ വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ സ്ഥലം വാങ്ങുന്നതിനും അതല്ലെങ്കിൽ അതിനുള്ള ലോണുകളെല്ലാം പാസാക്കിയെടുക്കുന്നതിനും അനുകൂലമായ സമയമാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കെ അതിൽ ചില തടസ്സങ്ങൾ വന്നിരുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ വീട് പണി പുനരാരംഭിക്കുന്നതിനും താമസം തുടങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. കുറെ കാലമായി വാങ്ങണമെന്നാഗ്രഹിച്ച ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും ഈ സമയത്ത് ഇടയാകും. PSC പഠിച്ച് ഒരുപാട് കാലമായി ജോലിക്കായി കാത്തിരുന്ന ആളുകൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണിത്. എന്നാൽ ചില ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പഠനത്തിലെ വിരസത നിമിത്തം പഠനം ഉപേക്ഷിച്ച് പുതിയ ജോലികൾ അന്വേഷിച്ച് ഇറങ്ങുന്നതിനും ഇടയാകും. ഇവർ മനസ്സാൽ അറിയാത്ത ചില തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നതിന് ഇടയാകുന്നൊരു സമയമാണിത്.
ഈ സമയത്ത് ആവശ്യങ്ങൾക്കായും അനാവശ്യങ്ങൾക്കായും ഒരുപാട് യാത്രകൾ ചെയ്യേണ്ട അവസ്ഥകളും വന്നു ചേരും. തന്റെ ദേഷ്യത്തെ പരമാവധി നിയന്ത്രിച്ചു നിർത്തേണ്ട ഒരു കാലഘട്ടമാണ്. തന്റെ സുഹൃത്തുക്കളോട് ഇടപഴകുമ്പോഴും ജോലി സ്ഥലത്ത് സുഹൃത്തുക്കളോടോ മറ്റോ പെരുമാറുമ്പോഴും തന്റെ ദേഷ്യത്തെ പരമാവധിയും കുറയ്ക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും ശിക്ഷണ നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. പൊതുപ്രവർത്തന രംഗത്ത് ഇവർക്ക് സാമുദായികമായോ മറ്റോ ചില പദവികൾ ലഭിക്കുന്നതിനും പൊതുജനങ്ങൾക്കിടയിൽ തനിക്ക് സ്വീകാര്യത കൈവരുന്നതിനും ഇവർക്ക് ഇടയാകും. ചില ഉപാസനാദി കാര്യങ്ങളെല്ലാം തുടങ്ങുന്നതിന് വളരെ അനുകൂലമായ ഒരു സമയമാണിത്. സ്വന്തം കാര്യലാഭത്തിനു വേണ്ടി എന്തെങ്കിലും ഉപാസനകളോ മറ്റോ ഇവർ ഈ സമയത്ത് ആരംഭിക്കുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കടവും മറ്റും വന്നു ഭവിച്ചേക്കാവുന്ന സമയമാണെങ്കിലും അത്തരം കടത്തെ പ്രയോജനപ്പെടുത്തി പുതിയ വ്യവസായങ്ങളും വ്യാപാരങ്ങളും തുടങ്ങുന്നതിനും അതിൽ നിന്നും മെച്ചപ്പെട്ട ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കും. ഇവർക്ക് പൊതുവെ മാനസികമായി വ്യസനം അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും. സാമൂഹികമായോ ജോലി സംബന്ധമായോ മറ്റോ പലവിധ തടസ്സങ്ങളും ഇവർക്ക് നേരിടേണ്ടതായി വന്നേക്കും. ഇവർക്ക് വിവാഹം നടക്കുന്നതിനായി ഒരൽപ്പം കാലതാമസം വന്നേക്കാവുന്ന ഒരു സമയമാണ്. കാലതാമസമുണ്ടെങ്കിലും വിവാഹം നടക്കുന്ന ഒരു സമയം കൂടിയാണ്. രോഗം, ശത്രു, കടം എന്നിവയെ അതിജീവിക്കുന്നതിനായി ഒരു ജ്യോതിഷിയുടെ സഹായത്തോടു കൂടി ചില പ്രതിക്രിയകളോ പരിഹാര കർമ്മങ്ങളോ എല്ലാം ഇവർ ഈ പുതിയ വർഷത്തിൽ ചെയ്യുന്നതാണ്. കല, സാഹിത്യം, നൃത്തം, രചന മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പാരിതോഷികങ്ങൾ കൈവന്നു ചേരുന്ന ഒരു സമയമാണിത്. താൽക്കാലികമായി തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് ഇടയാകും. തന്റെ എല്ലാ പ്രവൃത്തികളിലും സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമെല്ലാം സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് പ്രമോഷൻ, ഉന്നത സ്ഥാനമാനങ്ങൾ എന്നിവയെല്ലാം ലഭിക്കാവുന്ന ഒരു സമയമാണിത്. ചെറിയ തൊഴിലുകളും മറ്റും ചെയ്തിരുന്നവർ തന്റെ കർമ്മ മേഖല വികസിപ്പിക്കുന്നതിനും മറ്റുമായി പുറത്തുനിന്നും സാമ്പത്തിക സഹായങ്ങൾ വാങ്ങിക്കുകയോ മറ്റോ ചെയ്യുകയും തന്റെ തൊഴിലിനെ പരമാവധി വിജയിപ്പിക്കുന്നതിനായി കഠിന പരിശ്രമം നടത്തുകയും ചെയ്യും. കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ നേതൃത്വ സ്ഥാനത്തേക്ക് ഉയരുകയും തന്റെ കീഴിൽ കുറച്ച് വിദ്യാർത്ഥികൾക്ക് ശിക്ഷണം കൊടുക്കുന്നതിനുമെല്ലാം വരുന്ന വർഷത്തിൽ അവസരമുണ്ടാകും. ഇവരുടെ കൈവശമുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ വളരെയധികം ശ്രദ്ധയോടെ സൂക്ഷിക്കേണ്ടതാണ്. മോഷണ സാധ്യത വളരെയധികം ഉള്ള ഒരു സമയമാണിത്. കുടുംബപരമായ സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങളും കേസുകളോ മറ്റോ ഉണ്ടാകുന്നതിനും മധ്യസ്ഥ ചർച്ച മുഖേന അവയെല്ലാം പരിഹരിക്കുന്നതിനും സാധ്യതയുണ്ട്. താൻ ഒരുപാട് കാലമായി ആഗ്രഹിച്ച പല കാര്യങ്ങളും നടത്തിയെടുക്കുന്നതിന് വളരെ അനുകൂലമായ സമയമാണിത്. ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തമെന്നോണം ചില ദാനധർമാദി കാര്യങ്ങളും തീർത്ഥസ്നാനവും മറ്റും ചെയ്യുകയും ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായി വ്യാപരിക്കാൻ ഇടയാകുകയും ചെയ്യുന്നതാണ്.
തൊഴിൽ സംബന്ധമായി ദൂരദേശത്ത് താമസിച്ചിരുന്നവർക്ക് വീട്ടുകാരോടും ബന്ധുക്കളോടുമൊത്ത് താമസിക്കാവുന്ന രീതിയിൽ തൊഴിൽ മാറ്റം ഉണ്ടാകുന്നതിനും തൊഴിലിലെ സംഘർഷാവസ്ഥകളെല്ലാം മാറി സമാധാനപരമായി ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ കൈവരികയും ചെയ്യുന്നതാണ്. ഇവർക്ക് പൊതുവെ വിദേശയാത്രയ്ക്ക് അത്ര അനുകൂലമായ സമയമല്ല ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് മറ്റും പോകുന്നവർ ജോലിയെ സംബന്ധിച്ചും അവിടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങളെപ്പറ്റിയും നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം യാത്ര ചെയ്യാൻ തയ്യാറാകുക. എത്ര വലിയ പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും സ്വന്തം തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ നിൽക്കുന്നതിനും അത്തരം കാര്യങ്ങളിലെല്ലാം വിജയം പ്രാപ്തമാകുന്നതിനും വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും ഇടയാകുന്നൊരു സമയമാണിത്. തന്റെ ആത്മാർത്ഥ സുഹൃത്തിന് വേണ്ടിയോ ബന്ധുക്കൾക്ക് വേണ്ടിയോ കടം കൊടുക്കുക, ജാമ്യം നൽകുക കാര്യങ്ങൾ ചെയ്യുന്നത് പിന്നീട് തർക്കങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും വഴിവെക്കുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ശനിദോഷമാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ദേവതയായ ശനിദേവനെ നിത്യവും പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ ശനിയാഴ്ചകളിൽ ശനിയുടെ അതിദേവതയായ ശാസ്താവിനെ ഭജിക്കുന്നതോ വളരെ ഉത്തമമാണ്. കൂടാതെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രാശിനാഥൻ വ്യാഴമായതിനാൽ വ്യാഴവും ഉത്രട്ടാതിയും വരുന്ന ദിവസങ്ങൾ നേരത്തെ തന്നെ കലണ്ടറിൽ മാർക്ക് ചെയ്തു വെച്ച് അത്തരം ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതോ വിഷ്ണുവിന് പാൽപായസം വഴിപാട് ചെയ്യുന്നതോ ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന് അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങൾ മാറി കിട്ടുന്നതിനെല്ലാം ഇടയാക്കും. കൂടാതെ തൊഴിൽ സംബന്ധമായി തടസ്സങ്ങളുള്ളവർക്കും വേണ്ട രീതിയിൽ തൊഴിലിൽ നിന്നും വരുമാനമില്ലാത്തവർക്കും മഹാവിഷ്ണുവിന് ഇത്തരത്തിൽ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ അത്തരം ദുരിതങ്ങൾ നീങ്ങിക്കിട്ടുകയും വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവരോ ശാസ്താവിന്റെയോ ശനിയുടെയോ സ്തോത്രങ്ങളും മന്ത്രങ്ങളും നിത്യവും ജപിക്കാൻ സാധിക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ വർഷത്തിലൊരിക്കൽ 41 ദിവസം വ്രതമെടുത്ത് ശബരിമല ദർശനം ചെയ്യുന്നതും ഇത്തരം ദോഷദുരിതങ്ങൾ നീങ്ങുന്നതിന് വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.